എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. രാഹുൽ അവസാന സത്യങ്ങളൊക്കെ തിരിച്ചറിയാണ്. കിരണ് 25 ലക്ഷം രൂപ ഡോക്ടർക്ക് ഓഫർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് താൻ 15 ലക്ഷം രൂപ ഓഫർ ചെയ്തിട്ടും ഡോക്ടർ ആ കുഞ്ഞിനെ കൊല്ലാതിരുന്നേന്നുള്ള സത്യം. ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും രാഹുലിന് അങ്ങോട്ട് ദേഷ്യമാണോ സങ്കടമാണോ എന്താണെന്ന് അറിയത്തില്ല. പിന്നീട് കിരൺ പറഞ്ഞു, നിങ്ങൾ എന്താ വിചാരിച്ചോണ്ടിരുന്നേ, ഡോക്ടർ ആ കുഞ്ഞിനെ ഇല്ലാതാക്കുന്നോ? ഒരു ഡോക്ടറുടെ എത്തിക്സിന് ചേരുന്ന പണിയല്ല. ഒരു കുഞ്ഞിന് അതിന് ഒരു ജന്മം കൊടുക്കുക, അല്ലെങ്കിൽ ആ കുഞ്ഞിനെ സുരക്ഷിതമായിട്ട് പുറത്തെത്തിക്കാന്ന് മാത്രം ആ ഡോക്ടർ ചെയ്യുന്ന ജോലി. അല്ലാതെ ആ കുഞ്ഞിനെ ഇല്ലാതാക്കാനായിട്ടൊന്നും ഒരു ഡോക്ടർക്കും കഴിയില്ല. അവരുടെ മനസ്സ് അതിനെ അനുവദിക്കില്ല. ആ കുഞ്ഞ് ഭൂമി ജനിക്കണമെന്ന് ദൈവനിയോഗമാണെങ്കിൽ അത് ജനിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ടല്ലേ ഞാൻ ആ ഡോക്ടറെ മുമ്പ് പരിചയപ്പെടാനും ഞങ്ങൾ തമ്മിൽ അടുപ്പത്തിലാവാനൊക്കെ കാരണം. അതുകൊണ്ടാണ് നിങ്ങളുടെ ചതികളൊക്കെ ഞങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റിയെന്ന് പറയാം. ഇത് കേട്ടെന്ന് രാഹുൽ പറഞ്ഞു, കിരണേ നിനക്കറിയാലോ ആ മനോഹർ അവന് എന്ത് വൃത്തികെട്ടനാന്നുള്ള സ്വഭാവം നിനക്കറിയാലോ എന്ന് പറയണം. ഇത്രയും വൃത്തികെട്ടുള്ള സ്വഭാവമുള്ള ഒരുത്തന്റെ കുഞ്ഞിനെ ഭൂമിയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ സംഭവിക്കാൻ പോകുന്ന എന്താണെന്നറിയാലോ, എന്റെ മോളുടെ ജീവിതം തകർന്ന് തരിപ്പണമായി പോകുന്നു പറയാം. ഇത് കേട്ടെന്ന് രാഹുൽ പറഞ്ഞു, അതെ നിങ്ങളെപ്പോലെ തന്നെയാ നിങ്ങളുടെ മോളും. നിങ്ങളുടെ സ്വഭാവമല്ലേ നിങ്ങൾക്ക് മോൾക്ക് കിട്ടുള്ളൂ. നിങ്ങളുടെ അതേ ഗുണങ്ങൾ അവൾക്കുണ്ട്. അതുകൊണ്ടാണ് അവൾ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്. അവള് മുമ്പ് ചിന്തിച്ചിരുന്ന കാര്യം ഞാൻ കൂടുതൽ പറയണ്ടല്ലോ. അതുകൊണ്ട് അവൾക്ക് അങ്ങനെ ഒരു സ്വഭാവമുള്ളൊരു ഭർത്താവിനെ തന്നെ കിട്ടിയിരിക്കുന്നത്. ചക്കിക്കൊത്ത ശങ്കരന്ന് കേട്ടിട്ടില്ലേ, അതുപോലെ തന്നെ. അതുകൊണ്ട് നിങ്ങളിപ്പോ കൂടുതൽ മനോഹറിനെ കുറ്റം പറയുന്നതും വേണ്ട. നിങ്ങളുടെ മോളെന്താ നല്ലതാണോ നിൽക്കും, നിങ്ങളോ അതുപോലെ ക്രൂരകൃത്യങ്ങൾ നിങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നോടും എൻ്റെ അച്ഛനോടും അമ്മയോടും ഒക്കെ. അത് മാത്രമല്ല, ഈ പറയുന്ന സരിയുവാണെങ്കിൽ എത്രയോ വട്ടം കല്ലുമോനെ കല്യാണിനെയൊക്കെ ഇല്ലാതാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങളും അതിനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെയുള്ളൊരു മരുമോനെ ദൈവം കൊണ്ടേ തരുള്ളൂ. ഈ ദൈവം എന്ന് പറയുന്ന ആള് മുകളിലിരിക്കുന്ന വെറുതെ അല്ലെന്ന് പറയണം. ഇത് കേട്ടൻ രാഹുൽ പറഞ്ഞു, എന്താണ് ഇത് ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ലെന്ന് പറയണം. എന്ത് ചെയ്യാം, ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയണം. രാഹുലിന് അങ്ങോട്ട് ദേഷ്യം അടക്കാൻ പറ്റില്ല. പിന്നീട് കല്യാണി പറഞ്ഞു ബാന്ന് പറഞ്ഞുകൊണ്ട് കല്യാണിനെ കൂട്ടിക്കൊണ്ട് അകത്തേക്ക് അങ്ങോട്ട് പോവാണ്. ഈ സമയം രാഹുലിന് സമനില തെറ്റുന്ന പോലെ തോന്നി. അപ്പൊ ഇവന് ഒറ്റ എഴുത്തിന് എല്ലാത്തിനും പിന്നില്. അപ്പൊ താൻ മനോഹറിനെ സംശയിച്ച് വെറുതെ ആയിപ്പോയി. ഇവന് തന്റെ നാടകങ്ങളൊക്കെ നേരത്തെ അറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആ ഡോക്ടറെ ഇവൻ കയ്യിലെടുത്തു. പണത്തിന് മീതെ പരുന്തും പറക്കുമല്ലെന്നല്ലേ പറയുന്നേ. 25 ലക്ഷം രൂപ കണ്ടു കഴിഞ്ഞപ്പത്തിനും ആ ഡോക്ടർ കണ്ണങ്ങോട്ട് മഞ്ഞളിച്ചു പോയി. അപ്പൊ അതാണ് കാര്യം. അങ്ങനെയൊക്കെ ഓർത്തോണ്ട് രാഹുൽ അങ്ങ് ഇരിക്കുകയാണ്. ഇനി ഇത് വെറുതെ വിട്ടിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് എന്തേലുമൊക്കെ തീരുമാനം എടുത്തേ മതിയാവുള്ളൂ. ആ സമയം കിരണും കല്യാണിയും കൂടെ അകത്തേക്ക് കയറി പോവാണ്. കാരണം താര അവിടെ ഹോസ്പിറ്റലിലാണ് അഡ്മിറ്റ് ആയിരിക്കുന്നത്. അങ്ങനെ ചെല്ലുമ്പോഴാണ് അവിടെ മനോഹർ നിൽക്കുന്നത് കണ്ടേ.
മനോഹർ ഇവരെ കണ്ടു കഴിഞ്ഞപ്പത്തേനും പതുക്കെ അവിടുന്ന് മുങ്ങാനായിട്ട് ശ്രമിച്ചു. പെട്ടെന്ന് കിരൺ വിളിച്ചു, ആഹാ മനോഹർ നീ എങ്ങോട്ടാ മുങ്ങുന്നേ, അവിടെ നിക്കടാന്ന് പറയണ. അങ്ങനെ നിന്നു. അല്ല നിന്റെ ഭാര്യ പ്രസവിച്ചെന്നറിഞ്ഞല്ലോ, സുഖപ്രസവമായിരുന്നോന്ന് ചോദിക്കും. ഏ കുഴപ്പമൊന്നുമില്ല കിരൺ സാറേന്ന് പറയണം. നിന്റെ അമ്മായിച്ചൻ എന്താണെങ്കിലും കുറച്ച് പൈസയ്ക്ക് ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു നിന്റെ കുഞ്ഞ് പുറത്തു വരാതിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ എന്ത് ചെയ്യാനാന്ന് പറ, ദൈവനിയോഗം ഉണ്ടായിരുന്നതാ, അതുകൊണ്ടാണ്. ഇത് കേട്ടതും ചില സംശയങ്ങളൊക്കെ മനോഹറിലുണ്ടായി. മനോഹർ ചോദിച്ചു, സത്യം പറ കിരൺ സാറേ, നിങ്ങളാണോ ഡോക്ടർക്ക് പൈസ വാഗ്ദാനം ചെയ്തതെന്ന് ചോദിക്കുക. ഞാൻ പൈസ വാഗ്ദാനം ചെയ്തോ? നിന്നോട് ആരാ അത് പറഞ്ഞേ? എനിക്കങ്ങനെ തോന്നുന്നുണ്ട്. എന്റെ അമ്മായിച്ചൻ എന്തായാലും ഡോക്ടറൊക്കെ കൈക്കൂലി കൊടുത്ത് ഡോക്ടറെ സ്വാധീനിക്കാൻ ശ്രമിച്ചു. പക്ഷെ അതിന്റെ മുകളിൽ ആരോ പൈസ എറിഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് നിങ്ങളാവാനാണ് ചാൻസ് എന്ന് പറയണത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കല്യാണി പറഞ്ഞു, അല്ല നിനക്ക് അങ്ങനെ തോന്നിയോടാ മനോഹറേന്ന് ചോദിക്കണം. അല്ല എനിക്കങ്ങനെ തോന്നുന്നുണ്ടെന്ന് പറയണം. അല്ല നീ എന്താ മുങ്ങാത്തെ? സാധാരണ രീതിയില് ഇതേ കുഞ്ഞുണ്ടായി കഴിഞ്ഞിട്ട് നീ അവിടുന്ന് മുങ്ങുന്നാളോ, എന്ത് പറ്റി ഇവിടുന്ന് മുങ്ങാത്തേന്ന് ചോദിക്കുക. ഇത് കേട്ടതും മനോഹരൻ, അതെ എനിക്കങ്ങനെ മുങ്ങാൻ പറ്റുമോ? എന്റെ അവസ്ഥ അറിയാലോ. ഇപ്പൊ തന്നെ അമ്മായിച്ച സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് എന്നെയാണെങ്കിൽ ഒരു വിധത്തിൽ അങ്ങോട്ടും ഇടും വിടാത്തൊരവസ്ഥയില. ആ സമയത്താണിതേ ഇതേ എന്റെ അമ്മായിമ്മയും കൂടെ ഇനി സത്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്കിവിടെ നിൽക്കാൻ പോലും പറ്റില്ല. അതിനു മുമ്പ് എനിക്ക് കുറച്ച് പൈസ എങ്കിലും വേണം, അങ്ങനെയാണെങ്കിൽ എനിക്കിവിടുന്ന് പോകാൻ പറ്റുള്ളൂ എന്ന് പറയാം. ആഹാ, അപ്പൊ വെറുതെ അല്ല നീ പൈസ അടിച്ചു മാറ്റിക്കൊണ്ട് പോകാൻ നിൽക്കുന്നല്ലേ, കൊള്ളാലോടാ, നീ ആള് തരികിടയല്ലല്ലോ, വലിയ തരികിട തന്നെയാണല്ലോ എന്ന് പറയണം. പിന്നെ ഒരു കാര്യമുണ്ട്, അധികം നീ ഇവിടെ കിടന്ന് ചുറ്റിക്കറങ്ങണ്ട. ഇനിയിപ്പം സരയു എങ്ങാനും സത്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടല്ലോ നിനക്കിവിടെ ഒരു നിക്കിക്കളി ഉണ്ടാകത്തില്ലെന്ന് പറയണം. എനിക്കതറിയാം, പക്ഷെ അതിനു മുമ്പ് എനിക്ക് ഇവിടുന്ന് പോയേ മതിയാവുള്ളൂ. അതെ, നിന്റെ കുഞ്ഞിനെ ഞങ്ങൾ രക്ഷിച്ച എന്തിനാണെന്നറിയാവോ? സരയുനോട്ടൊരു പണി കൊടുക്കാൻ കൂടിയാ. കാരണം അവള് മനസ്സിലാക്കണം. എന്നാലും കല്ലുമോനെ ഇല്ലാതാക്കാൻ പലവട്ടം അവള് ശ്രമിച്ചാ അവള് മനസ്സിലാക്കണം ഒരു പെറ്റമ്മയുടെ വേദന എന്താന്ന് വിഷമം എന്താന്നൊക്കെ ഉള്ളത്. അത് മാത്രമല്ല, നീ എന്നുള്ള ഫ്രോഡാണ് അവൾക്ക് കിട്ടിയിരിക്കുന്ന അവള് മനസ്സിലാക്കണമെങ്കിൽ ആ കുഞ്ഞ് ജീവനോടെ ഉണ്ടാവണം. എങ്കിൽ മാത്രമേ അവൾ ആ വിഷമങ്ങളും വേദനകളൊക്കെ അറിയുള്ളതെന്ന് പറയണം എന്ന് അറിവുള്ളെന്ന് പറയണം. ഇത് കേട്ടപ്പം മനോഹർ ദേ ഉപദ്രവിക്കില്ല കിരൺ സാറേ, ഞാൻ എങ്ങോട്ടേലും പോയിക്കോളാം. ദേ ദൈവത്തെ ഓർത്തന്നെ ഉപദ്രവിക്കില്ലെന്ന് പറയണം. നിന്നെ ഉപദ്രവിക്കാനാ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലാല് ഞങ്ങളുടെ വഴി തടസ്സമായിട്ട് നീ വന്നേക്കല്ല, അറിയാലോ. നീ ചെയ്തൊന്നും ഞങ്ങൾക്ക് അത്ര പെട്ടെന്ന് പൊറുക്കാനും ക്ഷമിക്കാനും പറ്റുന്ന കാര്യമല്ല. പക്ഷേ എങ്കിൽ അധികം വൈകാതെ തന്നെ നിന്റെ ഭാര്യ സത്യങ്ങളൊക്കെ അറിയൂടാ. നിന്നെ ഉറപ്പായിട്ട് അവള് പഞ്ഞിക്കിടും. ഈ കണ്ട അവൾമാര് ചെയ്ത പോലൊന്നും ആയിരിക്കില്ല സരയു അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാലോ. നിന്റെ അമ്മായിയമ്മ നിന്നെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിയും. അതുകൊണ്ട് നീ അത് ഓർത്ത് പേടിക്കണ്ട. അധികം വൈകാതെ തന്നെ നിന്റെ കള്ളത്തരങ്ങളൊക്കെ വിളിച്ചു താവെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മനോഹറിന് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. മനോഹർ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. പിന്നീട് കല്യാണി കിരൺ പറഞ്ഞു, വാ കല്യാണി, നമുക്ക് താരാന്റിനെ കണ്ടിട്ട് വരാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് താരയുടെ അടുത്തേക്ക് പോവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ താരയോടെ ഇങ്ങനെ കുഴപ്പമില്ലാതെ കിടക്കുന്നുണ്ട്, അത്യാവശ്യം ബെറ്ററായി വരുന്നുണ്ട് കണ്ടീഷനൊക്കെ. പിന്നീട് കിരണയും കല്യാണിയും കണ്ടപ്പോ ഭയങ്കര സന്തോഷമായി, ഓർമ്മയൊക്കെ തിരിച്ചു കിട്ടിയായിരുന്നല്ലോ. പിന്നീട് കുറെ സമയം സംസാരിച്ച് കഴിഞ്ഞപ്പോ താരയോട് സരിയു പ്രസവിച്ച കാര്യം കുഞ്ഞു പെൺകുഞ്ഞാന്നൊക്കെ പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ താരയ്ക്ക് എന്തെന്നില്ലാത്ത സന്തോഷം ഉണ്ടായിരുന്നു.
പിന്നീട് കല്യാണി പറഞ്ഞ് പേടിക്കൊന്നും വേണ്ട, ദേ ഒരു ദിവസം കുഞ്ഞിനെ കൊണ്ട് കാണിക്കാന്ന് പറയുന്നുണ്ട്. ഇത് കേട്ടപ്പോ സാരിക്ക് ടെൻഷനായി, കുഞ്ഞിനെ കാണിക്കുവോ എന്നൊരു ചിന്തയൊക്കെ അവരുടെ മനസ്സിലുണ്ട്. അത് കല്യാണി ചോദിക്കുന്നുണ്ട്. കിരൺ പറഞ്ഞു ആ കാര്യം ഓർത്ത് പേടിക്കണ്ട, കുഞ്ഞിനെ ഉറപ്പായിട്ട് ഇതേ താരാന്റിനെ ഞങ്ങൾ കാണിച്ചിരിക്കുന്നു പറയണം. അങ്ങനെ കുറച്ച് സമയം കൂടെ സംസാരിച്ചിരുന്നിട്ടാണ് അവർ പോരുന്നത്. ഈ സമയം രാഹുൽ സമനില തെറ്റിയ പോലെ ഇരിക്കുകയാണ്. രാഹുല് പിന്നീട് രൂപേനെ വിളിക്കുകയാണ്. രൂപേനെ വിളിച്ചിട്ട് പറഞ്ഞു എനിക്ക് നിന്നെ ഒന്ന് കാണണമെന്ന് പറയണം. അതെ ഞാനങ്ങോട്ട് വിളിക്കാൻ വേണ്ടി ഇരിക്കുമായിരുന്നു, ഞാൻ എന്തായാലും ഹോസ്പിറ്റലിലേക്ക് വരുന്നുണ്ട്, കുഞ്ഞിനെ കാണാനായിട്ട് വരുന്നുണ്ടെന്ന് പറയാണ്. അങ്ങനെ രൂപ ഹോസ്പിറ്റലിലേക്ക് വരുവാണ്. ഈ സമയം രാഹുൽ അവിടെ കാത്തു നിൽക്കുമായിരുന്നു. രൂപ വന്നതും രാഹുൽ എന്ത് ചെയ്യാനാ, ഞാൻ ഉദ്ദേശിച്ച പോലെ ഒന്നും കാര്യം നടന്നില്ല രൂപയെന്ന് പറയണേ. അല്ല എന്താ കാര്യം? ആ ഡോക്ടർ ആ കുഞ്ഞിനെ ഇല്ലാതാക്കുമെന്ന് ഞാൻ വിചാരിച്ചു. ഡോക്ടർക്ക് പൈസ ഓഫർ ചെയ്താ, പക്ഷെ അവരെന്നെ മനഃപൂർവ്വം ചതിച്ചു. ആ കിരണും കല്യാണിയും അതിന്റെ ഇടയ്ക്ക് കയറി ഇടങ്കോലിട്ടെന്ന് പറയണേ. കിരണും കല്യാണിയും? അതെ, അവര് പൈസ ഓഫർ ചെയ്തു ഡോക്ടർക്ക്, അവസാനം ഡോക്ടർ എന്നെ ചതിച്ചെന്ന് പറയണം. ഇത് കേട്ടതും രൂപ പറഞ്ഞു, അല്ല രാഹുലേട്ടനല്ലേ ഇതൊക്കെ വിശ്വസിക്കുള്ളൂ, ഏതായാലും ഡോക്ടർമാർ അങ്ങനെയൊക്കെ ചെയ്യുമോന്ന് ചോദിക്കുവാണ്. അല്ല അത് പിന്നെ ഞാന് നിനക്കറിയാലോ രൂപേ, ആ മനോഹറിന്റെ ഒരു വിഷയം എന്തോ ഉണ്ടായിരിക്കുന്നേ കണ്ടോ, അവനെ പോലെ തന്റെ സ്വഭാവമായിരിക്കും അതിന്. ഒരു കാരണവശാലും ആ കുഞ്ഞ് പുറത്തു വരണമെന്ന് അതുകൊണ്ടാണ് ഞാൻ ആഗ്രഹിച്ചേ. എന്റെ മോൾക്കൊരു നല്ല ജീവിതം അത് ആഗ്രഹിക്കുന്ന ഒരു അച്ഛന്റെ തെറ്റാണോ? ഇനി കണ്ടോ കുഞ്ഞും കൂടെ ഉള്ളതുകൊണ്ട് അവൾക്ക് ഒരിക്കലും ഒരു രക്ഷയുണ്ടാകത്തില്ല. ആ കുഞ്ഞിനെ ഇട്ടിട്ട് അവൾ വേറൊരു കല്യാണത്തിന് സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? എന്റെ മനസ്സിലെ ആഗ്രഹം ഇതേ ആ കല്യാണിയിൽ ഇല്ലാതാക്കിയിട്ട് കിരണും സരിയും തമ്മിൽ ഒന്നിക്കണം എന്നായിരുന്നു. ഇനിയെങ്കിലും അത് നടക്കണം രൂപേ, എത്രയും പെട്ടെന്ന് അത് നടക്കണം, ഇല്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാകത്തില്ലെന്ന് പറയാം. ഇത് കേട്ടാൻ രൂപ പറഞ്ഞു, അതൊക്കെ അത്ര എളുപ്പം നടത്താൻ പറ്റുന്ന കാര്യമാണെന്ന് രാഹുലേട്ടന് തോന്നുന്നുണ്ടോ? കല്യാണി ഇല്ലാതാക്കാൻ അത്ര എളുപ്പമൊന്നും സാധിക്കില്ല. കിരണും അതോടൊപ്പം തന്നെ ആ ചന്ദ്രസേനും സ്ട്രോങ് ആയിട്ട് അവരോടൊപ്പം ഉണ്ടെന്ന് പറയണം. അതേ ഒരു കാര്യം ചെയ്യണം, ഞാൻ നിന്നോട് മുമ്പ് പറഞ്ഞ കാര്യം എന്തായി? ആദ്യം ആ ചന്ദ്രസേനെ അവനെയാണ് ഇല്ലാതാക്കണ്ടേ. അവനെ ഇല്ലാതാക്കിയാലോ കാര്യമുള്ളൂ. നെടുന്തൂൺ അങ്ങോട്ട് പോയി കഴിയുമ്പോൾ പിന്നെ ഓരോന്നിനെ ഓരോന്നിനെയായിട്ട് ഇല്ലാതാക്കാൻ എളുപ്പമുണ്ട്. അവസാനം ദേ എന്റെ സരുവിന് കിരണിനെ കിട്ടുമെന്ന് പറയണം. കേട്ടതും രൂപയ്ക്ക് അടിമുടി പെരുത്താൻ കൂടെ കയറി. പക്ഷെ ഒന്നും പറയാൻ പറ്റില്ലോ, ഇനിയിപ്പോ എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിലോ പ്രശ്നമാവില്ലേ. അതുകൊണ്ട് രൂപ പറഞ്ഞു, അതിന് സമയമുണ്ടല്ലോ, നമുക്ക് ആദ്യം ഈ സരുവിന്റെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. ഞാൻ ഒരു കാര്യം ചെയ്തേ, കുഞ്ഞിനെ അമ്മേനെ ഒന്ന് കണ്ടു വരട്ടെ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് കയറി പോവാണ്. അങ്ങനെ അകത്തേക്ക് കയറി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവിടെ ശാരിയുണ്ട്. രൂപേനെ കണ്ട് ശാരിക്ക് ഭയങ്കര സന്തോഷമായി. ദേ പിന്നീട് കുഞ്ഞിനെ കൊണ്ട് കാണിക്കുവാണ്. സരുവിന്റെ അടുത്ത് നല്ല ഓമനത്തുള്ള നല്ലൊരു പെൺകുഞ്ഞിങ്ങനെ കിടക്കുവാണ്. രൂപയ്ക്ക് ആ കുഞ്ഞിനെ കണ്ട് ഭയങ്കര സന്തോഷം തോന്നി. ഈ കുഞ്ഞിനെ ഇല്ലാതാക്കാനാണ് ആ ദുഷ്ടം പറഞ്ഞേ. പിന്നീട് ശാരി പറഞ്ഞു, എന്ത് പറയാനാ, ഒരു കുഴപ്പമില്ലാതെ എന്താണെങ്കിലും സാരിക്ക് ഡെലിവറിയൊക്കെ നടന്നു. 8-ാം മാസത്തിൽ തന്നെ പ്രസവിച്ചു. എനിക്ക് ആകെപ്പാട് ടെൻഷനായിരുന്നു പറയാം. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇവളുടെ സരുവിന്റെ അച്ഛനെന്ന് പറയുന്ന ആ ദുഷ്ടനുണ്ടല്ലോ, അയാളാണെങ്കിൽ തിരിഞ്ഞു പോലും നോക്കില്ല. എനിക്ക് അയാളെക്കുറിച്ച് ഓർക്കുമ്പോ ഇപ്പോഴും സമനില തെറ്റുമെന്ന് പറയണം. ഇത് കേട്ടൻ രൂപ പറഞ്ഞു, അല്ല രാഹുൽ ചേട്ടന്റെ സ്വഭാവമൊക്കെ ശാരീരത്തേക്ക് അറിയാവുന്നല്ലേ, എന്നിട്ടാണോന്ന് ചോദിക്കണം. അറിയാം, എന്നാലും ഇങ്ങനെയുണ്ടോ ഒരച്ഛന്മാര്? സ്വന്തം മകള് പ്രസവിക്കാൻ കിടന്നു കഴിയുമ്പത്തേനും അയാള് ദുഷ്ടത്തരം കാണിച്ചുകൊണ്ട് വരുക ചെയ്തേ. അതൊക്കെ എനിക്ക് ചിന്തിക്കുമ്പോ എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. ഒരു ദിവസം എന്റെ സമനില തെറ്റും, ഞാനിങ്ങനെ പിടിച്ചു നിൽക്കുവോ രൂപയെന്നൊക്കെ പറയണം. പിന്നീട് സരു രൂപനെ കണ്ടതെന്ന് ചോദിച്ചു, ആന്റി കുഞ്ഞിനെ കണ്ടിട്ട് എങ്ങനെയുണ്ട്, എന്നെ പോലെയാണ് ഇരിക്കണേന്നൊക്കെ ചോദിക്കും. അതെ അതെ, മോളെ വാർത്ത് വെച്ചേക്കുന്ന പോലെ അല്ലേന്ന് ചോദിക്കുക. ഇതും കൂടെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും സരുവിന് ഭയങ്കര സന്തോഷമായി. സരുവിനാണെങ്കിൽ കുഞ്ഞിന്റെ മുഖം ഒന്ന് കണ്ടു കഴിഞ്ഞപ്പോഴാണ് സമാധാനമായത്. ഇപ്പോഴാണ് അവൾ ശരിക്കും ഒരു പെറ്റമ്മയുടെ വേദന എന്താ നോവെന്താന്ന് മനസ്സിലാക്കുന്നത്. ഇത്രയും നാളും കല്ലുമോനെ കൊല്ലാൻ നടന്നു കഴിഞ്ഞപ്പോഴത്തേനും അവൾ അതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചില്ല. ഈ സമയത്ത് രാഹുൽ ഇങ്ങനെ പുറത്ത് ആലോചിക്കുക, എങ്ങനെ ആ കുഞ്ഞിനെ ഇല്ലാതാക്കണം, എങ്കിൽ മാത്രമേ തനിക്ക് കിരണിനെയും സരയുനെയും കൂടെ ഒന്നിപ്പിക്കാൻ പറ്റുള്ളൂ, എന്തെങ്കിലും ഉടനെ ചെയ്തേ മതിയാവുള്ളൂ ഓർത്ത് രാഹുൽ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഇതിനുശേഷം ഗീതുവിന്റെയും ഗോവിന്ദന്റെയും അബിയുടെയും ജാനകിയുടെയും എല്ലാവരുടെയും വിശേഷം ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.